Hello friends, welcome to my YouTube channel English Explorer. Definitely ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. സ്കൂൾ കുട്ടികൾക്കാണെങ്കിലും എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ. എന്താണ് അങ്ങനത്തെ ഒരു വീഡിയോ എന്നുള്ളതല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എല്ലാവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വീഡിയോ ഏതാണെന്നല്ലേ ആലോചിക്കുന്നത്? പറയാം. അതിനു മുന്നേ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം, മിസ് ചെയ്യരുത്. ഇത് എക്സാംസിനൊക്കെ ഞാൻ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട് ഇതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഒരു GK ഫാക്ട്സും കൂടെ ആണ്. സോ മിസ് ചെയ്യരുത്, ഫുള്ള് കാണണം. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് കണ്ടിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങളുടെ ഫ്രണ്ട്സ് എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും അതേപോലെ കമൻറ്റും കൂടെ ചെയ്യണേ. സോ എന്താണ് ആ വീഡിയോ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഡാംസിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, ഫസ്റ്റ് ഞാൻ എന്താണ് ഡാമിൻ്റെ ഒരു ഡെഫിനേഷൻ കൊടുത്തതാണ് അവിടെ. A dam is a barrier built across a river or stream to hold back or block the flow of water. അല്ല, എല്ലാവർക്കും അറിയാം എന്താണ് ഡാം എന്നുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ കൊടുത്തതാണ്, ഒരു ഇൻട്രൊഡക്ഷൻ പോലെ കൊടുത്തു എന്നേ ഉള്ളൂ. എന്താണ് dam? Dam is a barrier അല്ലേ, ഒരു തടസ്സം ആണ്. എവിടെ ഉണ്ടാക്കുന്നതാണ്? റിവറിൽ ഉണ്ടാക്കുന്ന ഒരു തടസ്സമാണ്. എന്തിന്? To hold back or block the flow of water. വാട്ടറിൻ്റെ ഫ്ലോ തടയുന്നതിന് വേണ്ടിയിട്ട് റിവറിൽ ഉണ്ടാക്കുന്ന ഒരു ബാരിയറാണ് എന്ത്? ഡാംസ് എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് ഓൾറെഡി അറിയാം ഡാംസ് എന്തിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇറിഗേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുണ്ട്, അതേപോലെ ഇലക്ട്രിക് അല്ലേ കറണ്ടിന് വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പല പർപ്പസിന് വേണ്ടിയിട്ട് ഡാംസ് യൂസ് ചെയ്യുന്നുണ്ട്, ബിൽഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ജസ്റ്റ് അതൊരു ഇൻട്രൊഡക്ഷൻ പോലെ കൊടുത്തതാണ് ഞാൻ. നമുക്ക് ജസ്റ്റ് നെക്സ്റ്റ് നോക്കാം. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള GK facts. So കാണാതെ പഠിക്കുക. ഓൾമോസ്റ്റ് ഇടയ്ക്ക് ചില എക്സാംസിനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നോക്കൂ, the first dam in Kerala. Which is the first dam in Kerala? Mullaperiyar Dam. Which is the largest dam in Kerala? Malampuzha Dam. The first arch dam in Asia? Idukki Dam. Which is the largest irrigation project in Kerala? Kallada project. Which is the second largest irrigation dam in Kerala? Thenmala Dam. The first concrete dam in Kerala? Mattupetty Dam.
Clear ആണല്ലോ? ജസ്റ്റ് ഒന്നും കൂടെ പറയാം. The first dam in Kerala, Mullaperiyar Dam. The largest dam in Kerala, Malampuzha Dam. The first arch dam in Asia, Idukki Dam. The largest irrigation project in Kerala, Kallada project. The second largest irrigation dam in Kerala, Thenmala Dam. The first concrete dam in Kerala, Mattupetty Dam. ഇത് ഡാംസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് GK ഫാക്ട്സുമാണ്. നെക്സ്റ്റ് നോക്കാം. The largest dam in Kerala made of earth. Which is the largest dam in Kerala made of earth? Banasura Sagar Dam. Which is the tallest gravity dam in Kerala built for the Idukki project? Cheruthoni Dam. Which is the dam in Palakkad which is under the control of Tamil Nadu? Parambikulam. Which is the second largest hydroelectric project of Kerala? Sabari Hydroelectric Project. Clear ആണല്ലോ? ജസ്റ്റ് ഒന്നും കൂടെ പറയാം. The largest dam in Kerala made of earth, Banasura Sagar Dam. The tallest gravity dam in Kerala built for the Idukki project, Cheruthoni Dam. The dam in Palakkad which is under the control of Tamil Nadu, Parambikulam Dam. The second largest hydroelectric project of Kerala, Sabari Hydroelectric Project. Clear ആണല്ലോ? ഇത്രയാണ് GK facts ആയിട്ട് വരുന്നത്. ഇനി ജസ്റ്റ് ഞാൻ ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ ഡാമുകളാണ് എന്നുള്ള ഒരു ലിസ്റ്റ് ഞാൻ റെഡിയാക്കിയതാണ്. സോ നമുക്ക് ഓർത്ത് വെക്കാൻ പഠിക്കാനും വേണ്ടി എളുപ്പത്തിന് വേണ്ടി ചെയ്തൊരു കാര്യമാണ്. List of dams in Kerala. കേരളത്തിലുള്ള ഡാമുകളുടെ ലിസ്റ്റാണ്. തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് 3 ഡാമുകളാണ്. Peppara Dam, Neyyar Dam, Aruvikkara Dam. Okay, തിരുവനന്തപുരത്ത് Peppara Dam, Neyyar Dam, Aruvikkara Dam. Clear ആണല്ലോ? Then Palakkad വരുമ്പോൾ Malampuzha Dam, Mangalam Dam, Kanjirappuzha Dam, Pothundi Dam, Siruvani Dam, Parambikulam Dam, Meenkara Dam, Walayar Dam, Thunakkadavu Dam, Peruvaripallam Dam, Moolathara Dam, Chulliyar Dam. ഇത്രയും ഡാമുകളാണ് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്നത്. 12 ഡാംസാണ് പാലക്കാടിൽ വരുന്നത്. 3 ഡാംസാണ് തിരുവനന്തപുരത്ത് വരുന്നത്. Then Kozhikode only 2, Kuttiadi Dam, Kakkayam Dam. These 2 dams are in Kozhikode. Okay, so next Pathanamthitta. പത്തനംതിട്ടയിൽ 8 ഡാംസ് വരുന്നുണ്ട്. Pamba Dam, Kakki Dam, Maniyar Dam, Moozhiyar Dam, Peruntharuvi Weir, Alukkal Dam, Anathode Dam, Veluthode Dam. ഇത്രയും ഡാമുകളാണ് പത്തനംതിട്ടയിൽ വരുന്നത്.
ജസ്റ്റ് ഒന്നും കൂടെ പറയാം. പത്തനംതിട്ട ജില്ലയിൽ 8 ഡാംസാണ് വരുന്നത്. Pamba dam, Kakki dam, Maniyar dam, Moozhiyar dam, Perunthenaruvi dam, sorry Perunthenaruvi weir, Alukkal dam, Anathode dam, Veluthode dam. ഇത്രയും ഡാംസാണ് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ വരുന്നത്. Then Idukki next, Idukki dam, Ponmudi dam, Mattupetty dam, Mullaperiyar dam, Cheruthoni dam, Malankara dam, Sengulam dam, Kundala dam, Anayirankal dam, Erattayur dam. Idukki dam, Ponmudi dam, Mattupetty dam, Mullaperiyar dam, Cheruthoni dam, Malankara dam, Sengulam dam, Kundala dam, Anayirankal dam, Erattayar dam. ഇത്രയും ഡാംസാണ് ഇടുക്കി ജില്ലയിൽ വരുന്നത്. Wayanad only 2, Banasura Sagar dam, Karapuzha dam. Clear ആണല്ലോ? അപ്പോൾ നമ്മുടെ അതേപോലെ കോഴിക്കോടും ഓൺലി 2 ഡാംസാണ്, കുറ്റ്യാടി ഡാം, കക്കയം ഡാം. വയനാടും 2 ഡാംസാണ്, Banasura Sagar dam, Karapuzha dam. Okay, then next Thrissur വരുന്നത് 6 ഡാംസ് വരുന്നുണ്ട് Thrissur. Peechi dam, Vazhani dam, Chimmini dam, Sholayar dam, Asurankundu dam, Peringalkuthu dam. ഇത്രയും ഡാംസാണ് തൃശ്ശൂർ വരുന്നത്. Then next Kollam only 1. Kollam, Kannur രണ്ട് ഡിസ്ട്രിക്റ്റിലും ഓൺലി 1 ഡാമാണ്, Kollam Thenmala dam. Then Kannur Pazhassi dam. Kollam, Kannur, Kollam, Kannur ഈ രണ്ട് ഡിസ്ട്രിക്റ്റിലും ഓൺലി 1 ഡാംസാണുള്ളത്. കൊല്ലത്ത് തേന്മല ഡാമും കണ്ണൂർ പഴശ്ശി ഡാമും. ഓക്കെ, അതേപോലെ 2 ഡാംസ് വരുന്നത് നമ്മുടെ കോഴിക്കോടും അതേപോലെ ഏതായിരുന്നു വയനാടും. കോഴിക്കോടും വയനാടും 2 ഡാമുകൾ. കണ്ണൂർ, കൊല്ലം 1 ഡാംസാണ് വരുന്നത്. Then Ernakulam Bhoothathankettu dam, Idamalayar dam, Neriamangalam dam. ഇങ്ങനെ 3 ഡാംസാണ് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഓർഡറിൽ ഒന്ന് ഓർക്കാൻ വേണ്ടി എളുപ്പത്തിന് പറയാം. കണ്ണൂർ, കൊല്ലം. ഓക്കെ, കണ്ണൂർ, കൊല്ലം ഈ രണ്ട് ഡിസ്ട്രിക്റ്റിലും 1 ഡാമാണുള്ളത്. പേരുകൾ നമ്മൾ ഓർത്ത് വെക്കുക വേണം. എത്ര ഉണ്ട് എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പഠിച്ചു വെക്കാമെന്ന് മാത്രം. കണ്ണൂർ, കൊല്ലം ഈ രണ്ട് ഡിസ്ട്രിക്റ്റിലും 1 ഡാമാണുള്ളത്. ഓക്കെ, then 2 dams ഉള്ളത് Wayanad, Kozhikode. Okay, 2 dams Wayanad, Kozhikode. 2 dams Wayanad, Kozhikode. Okay, ഇനി 3 ഡാംസ് വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത് വരുന്നുണ്ട് 3 ഡാംസ്. അതേപോലെ ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് പഠിച്ച എറണാകുളത്തും. അപ്പോൾ 3 ഡാംസ് തിരുവനന്തപുരം, എറണാകുളം. ക്ലിയർ ആണല്ലോ? പിന്നെ തൃശ്ശൂർ 6 ഡാംസ് വരുന്നുണ്ട്.
Idukki 10 dams, Pathanamthitta 8 dams, Palakkad 12 dams. Okay, ഇങ്ങനെയാണ് വരുന്നത്. ക്ലിയർ ആയല്ലോ? ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ ഓർത്ത് വെക്കാൻ വേണ്ടി ഒന്നും കൂടെ ഞാൻ പറയാം. 1 ഡാം വരുന്നത് കണ്ണൂർ, കൊല്ലം അല്ലേ? നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്തേതാ, കണ്ണൂർ, കൊല്ലം. കണ്ണൂരും കൊല്ലത്തും ഒരു ഡാം. ഇനി 2 ഡാം വരുന്നത് കോഴിക്കോടും വയനാടും. വയനാടും 2 ഡാമാണ്, കോഴിക്കോടും 2 ഡാമാണ്. ഇനി അടുത്തത് വരുന്നത് 3 ഡാം. 3 ഡാം വരുന്നത് Thiruvananthapuram, then Ernakulam. Okay, clear? അപ്പോൾ 1 dam, 2 dam, 3 dam, 1 2 3 dams ഏതൊക്കെ ജില്ലകളിലാണെന്നുള്ളത് ഓർത്ത് വെച്ചല്ലോ. 1 ഡാം കൊല്ലം, കണ്ണൂർ. 2 ഡാമുകൾ വരുന്നത് ഏതൊക്കെയായിരുന്നു? വയനാടും കോഴിക്കോടും. ഓക്കെ, then 3 dams വരുന്നത് എറണാകുളം, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് പേര് പഠിക്കുമ്പോൾ എളുപ്പത്തിന് പഠിക്കാൻ പറ്റും. ഇത്ര ഇത്ര ഡാംസാണ് ഇന്ന ഇന്ന ജില്ലകളിൽ എന്നുള്ളത് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, ബാക്കിയുള്ളത് ഡിഫറെൻ്റ് ആണ് നമ്പേഴ്സ്, അത് നമ്മൾ കാണാതെ പഠിക്കുക തന്നെ വേണം. നമ്മൾ ജസ്റ്റ് ഫേമസ് ആയിട്ടുള്ള ഡാമുകൾ മാത്രം ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഞാനിതിലിപ്പോൾ എല്ലാം കൊടുത്തിട്ടുണ്ട്, എല്ലാം ഒന്നും ഫേമസ് അല്ലല്ലോ. അപ്പോൾ ഫേമസ് ആയിട്ട് നമ്മൾ കേൾക്കുന്ന ഡാമുകളുടെ പേരും ഏതാണ് സ്ഥലം, ഏത് ഡിസ്ട്രിക്റ്റാണെന്നുള്ള കാര്യമൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. Okay, thank you. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും അതേപോലെ ഇനി ഏതെങ്കിലും വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിലും വീഡിയോ ഏതൊക്കെ ടൈപ്പ് വീഡിയോസ് വേണം എന്നുണ്ട് അഭിപ്രായങ്ങളുണ്ടെങ്കിലും ജസ്റ്റ് കമൻറ്റ് ബിലോ. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതേപോലെ സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്യും. Okay, so see you on next video. Tata, bye bye.